വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചി തുറമുഖത്തേക്ക് പോകുകയായിരുന്ന MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ ആലപ്പുഴ തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയുള്ള സമുദ്രഭാഗത്ത് വെച്ച് ചെരിയുകയും തുടർന്ന് മുങ്ങിപ്പോവുകയും ചെയ്തതിന് യഥാർത്ഥ കാരണം എന്തെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞ 2 ദിവസങ്ങളായി കഴിഞ്ഞിരുന്നില്ല. പല സാധ്യതകൾ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നുവെങ്കിലും കപ്പലിന്റെ ക്യാപ്റ്റന്റെ ഒരു പ്രതികരണം കിട്ടുവാൻ വേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെ കണ്ടെയ്നറുകൾ കയറ്റുന്നത് കൊണ്ട് ഒരു വശത്തെ ഭാരം അധികമായതുകൊണ്ട് കപ്പൽ ചെരിഞ്ഞു എന്ന് പറയുവാൻ കഴിയുകയില്ല. കപ്പലിന്റെ രണ്ട് വശത്തും ഇന്ധന ടാങ്കികളുണ്ട്. ടാങ്കികളിലെ ഇന്ധനത്തിന്റെ അളവ് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉപയോഗിച്ച് കപ്പലിന്റെ സ്റ്റെബിലിറ്റി ക്രമീകരിക്കുന്നതിന് നിർദ്ദേശം നൽകുന്നത് കപ്പലിലെ ചീഫ് എഞ്ചിനീയറാണ്. കപ്പലുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ഓരോ കണ്ടെയ്നറുകളും ലാഷ് ചെയ്ത് ഉറപ്പിക്കുന്നത് കൊണ്ട് സ്ഥാനമാറ്റം ഉണ്ടാകുകയുമില്ല. 20 അടി അല്ലെങ്കിൽ 40 അടി നീളമുള്ള കണ്ടെയ്നറുകൾ അവയുടെ ഭാരമനുസരിച്ചും പോർട്ടുകളിൽ എത്തുന്ന ക്രമത്തിനുമനുസരിച്ചും തുറമുഖ സംവിധാനമാണ് ലോഡിങ്ങിനുള്ള മാർഗരേഖ തയ്യാറാക്കുന്നത്. കപ്പലിൽ ലോഡിംഗ് നടക്കുന്നതിനനുസരിച്ച് ക്യാപ്റ്റന്റെയും ചീഫ് ഓഫീസറിന്റെയും ഉത്തരവാദിത്തമാണ് അവ മോണിറ്റർ ചെയ്യേണ്ടത്. ഇവർ കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി വെക്കേണ്ടതുമുണ്ട്. സാധാരണ ചരക്ക് കപ്പലുകൾ 30 വർഷം വരെയാണ് ഉപയോഗിക്കുന്നത്. ഈ കപ്പലിന് 28 വർഷത്തോളം പഴക്കമായതുകൊണ്ട് ഇൻഷുറൻസ് നേടാനായി കപ്പൽ മുക്കിയതാണ് എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു. മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിക്ക് അത്തരമൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. നൂറുകണക്കിന് ചരക്ക് കപ്പലുള്ള കമ്പനിയാണ് ഇത്. ഇത്രയും പഴക്കമുള്ള കപ്പലിന് ക്ലെയിം ചെയ്യാവുന്ന ഇൻഷുറൻസ് തുകയിൽ അധികം തുക ആക്രിക്ക് വിറ്റാൽ കിട്ടും. അതുമാത്രമല്ല, കപ്പൽ മുക്കാൻ ഒരു ക്യാപ്റ്റൻ നിന്നു കൊടുക്കത്തുമില്ല. മുങ്ങിയ കപ്പലിന്റെ ക്യാപ്റ്റന് പിന്നെ മറ്റൊരു കപ്പലിൽ ജോലി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഏതായാലും നമ്മുടെ നാവികസേനയും തീര സംരക്ഷണ സേനയും ചേർന്ന് കപ്പലിലെ ജീവനക്കാരെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചു. കപ്പൽ ചെരിയാനുണ്ടായ കാരണം വളരെ വ്യക്തമാണ്. വിഴിഞ്ഞത്ത് നിന്ന് വടക്ക് പടിഞ്ഞാറ് ദിശയിലും തുടർന്ന് വടക്ക് ദിശയിലുമാണ് കപ്പൽ സഞ്ചരിച്ചിരുന്നത്. കപ്പൽ മറിഞ്ഞത് വലതുവശത്തേക്കാണ്. വടക്കോട്ട് സഞ്ചരിച്ചിരുന്ന കപ്പൽ ചെരിഞ്ഞത് കിഴക്ക് വശത്തേക്കാണ്. കപ്പലിന്റെ ചരക്ക് ക്രമീകരണത്തിൽ യാതൊരു പാളിച്ചകളും പറയാനില്ലാത്തപ്പോൾ കപ്പൽ ചെരിയുവാൻ കാരണമായത് തെക്ക് പടിഞ്ഞാറ് നിന്ന് വീശിയ അതിശക്തമായ കാറ്റും അതിനൊപ്പം ഉയർന്ന 10 മീറ്ററിലധികം ഉയരമുള്ള തിരമാലയുമാണ്. കാലവർഷം നേരത്തെ kerala ത്തിലെത്തിയത് ഈ കപ്പലിനെ മുക്കാനായിരുന്നോ എന്നാണ് ഉയരുന്ന സംശയം. കാലവർഷം kerala ത്തിലെത്തുന്നത് തെക്ക് പടിഞ്ഞാറ് നിന്ന് വീശുന്ന കാറ്റിലൂടെയാണ്. മെയ് 27-ന് kerala ത്തിൽ കാലവർഷം ആരംഭിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ മെയ് 24 മുതൽ കാലവർഷം ആരംഭിച്ചു. തെക്ക് പടിഞ്ഞാറ് നിന്ന് വീശിയ അതിശക്തമായ കാറ്റും ഉയരത്തിലുള്ള തിരമാലകളും കപ്പലിന്റെ ഇടതുവശം ഉയർത്തി. ഈ സമയം കണ്ടെയ്നറുകൾക്കുള്ളിലെ സാധനങ്ങൾ ഒരു വശത്തേക്ക് നീങ്ങുകയും കപ്പലിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും ചെയ്തു. അത്തരം പ്രതികൂല സാഹചര്യങ്ങളിൽ ബോട്ടിന് ദിശ തിരിച്ച് സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത് പോലെ പടുകൂറ്റൻ കപ്പലിന് ചെയ്യുവാൻ കഴിയില്ല. ഇതേ സമയം തന്നെ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ പ്രവഹിക്കുന്ന സമുദ്രജല പ്രവാഹവും വില്ലനായിട്ടുണ്ട്. കപ്പലിന്റെ ചുവട് ഭാഗത്തെ ഇടതുവശത്തേക്ക് തെന്നിച്ചു കളഞ്ഞത് അത്തരമൊരു പ്രവാഹമാണ്. ഒരേ സമയം കപ്പലിനെ ബാധിച്ചത് അതിശക്തമായ കാറ്റും ഉയർന്ന തിരമാലയും ജലപ്രവാഹവുമാണ്. കപ്പൽ ചെരിഞ്ഞെങ്കിലും ഇടതുവശത്തെ ഭാരം വർദ്ധിപ്പിച്ച് കപ്പൽ ഉയർത്തുവാൻ ക്യാപ്റ്റനും ചീഫ് ഓഫീസറും ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കി.
എന്നാൽ 45 ഡിഗ്രിയിലധികം ചെരിഞ്ഞ കപ്പൽ ഉയർത്തുവാൻ മറുവശത്തേക്ക് ഭാരത്തിന്റെ 80%-ലധികവും നീക്കണം. കപ്പലിന്റെ ഇരുവശത്തെയും വാട്ടർ ടാങ്കുകൾ അതിനുള്ളതാണ്. കപ്പലിന്റെ ഇടതുഭാഗത്തെ ടാങ്കിൽ വെള്ളം നിറയ്ക്കുകയും വലതുവശത്തെ ടാങ്ക് കാലിയാക്കുകയും ചെയ്തു നോക്കി. എങ്കിലും കപ്പലിനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞില്ല. ഇതിനോടകം തന്നെ ലാശകളിൽ തൂങ്ങിക്കിടന്ന കണ്ടെയ്നറുകൾ ഓരോന്നോരോന്നായി കപ്പലിൽ നിന്ന് വേർപെട്ട് വീഴുവാൻ തുടങ്ങി. ആദ്യമാദ്യം വീണത് മുഴുവൻ കപ്പലിൽ ഉയർന്നു നിന്ന ഇടതുഭാഗത്തുള്ള കണ്ടെയ്നറുകളാണ്. ഇതോടെ വലതുവശത്തെ ഭാരം വീണ്ടും വർദ്ധിക്കുകയും കപ്പലിന്റെ പകുതിയോളം ജലത്തിലേക്ക് മുങ്ങുകയും ചെയ്തു. ഇതോടെ കപ്പലിനുള്ളിലേക്ക് വെള്ളം കയറുകയും തുടർന്ന് പൂർണ്ണമായി മുങ്ങുകയും ചെയ്തു. അറബിക്കടലിൽ ഏറ്റവും അപകടകരമായ സമയമാണ് കാലവർഷം. ഈ സമയം മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ജീവൻ പണയം വെച്ച് പിടിച്ചുകൊണ്ടുവരുന്ന മീനിന് മാർക്കറ്റിൽ നല്ല വിലയുമുണ്ട്. അതിശക്തമായ കാറ്റും 8ഉം 10ഉം മീറ്റർ ഉയർന്ന തിരമാലയും അതിശക്തമായ ഓളങ്ങളും കടലിനെ പ്രക്ഷുബ്ധമാക്കും. എന്നാൽ പടുകൂറ്റൻ ചരക്ക് കപ്പലുകൾ ഈ കാലാവസ്ഥയെ മറികടക്കാറുണ്ട്. എന്നാൽ MSC Elsa 3 എന്ന കപ്പലിന്റെ 28 വർഷം നീണ്ട യാത്ര ആലപ്പുഴയ്ക്ക് 38 നോട്ടിക്കൽ മൈൽ അകലെ അവസാനിക്കണം എന്നായിരുന്നു തലേവര.